ഈ വീഡിയോയിൽ കാണുന്ന നിറജന ഹച്ച് എഫ് ക്രോസ് പശു ഉൽപ്പന്നിക്കുന്നുണ്ട് രണ്ടാം പ്രസവം പശുവാണ് സ്ഥലം തിരുവനന്തപുരം ജില്ല പൂ ആർ കെ കെ ഡും മഴ പശുവാണ് രണ്ടാം പ്രസവത്തിൽ വരുന്ന നല്ല ക്വാളിറ്റി വരുന്ന ഹെച്ച് എഫും ബ്രൗണുമായിട്ട് ആ ക്രോസിൽ വരുന്ന പശുവാണ് കടിഞ്ഞിൽ രണ്ട് നേരം കൂടി ഒരു പതിനേഴര വരെ പാലുണ്ടായിരുന്നു പറഞ്ഞിരിക്കുന്നത് നല്ല ക്വാളിറ്റി ഉള്ള പശുവാണ് ഇത് രണ്ടാം പ്രസവമാണ് നമുക്ക് നമുക്കൊരു പതിനേഴ് മുതൽ ഒരു പതിനെട്ട് ചിലപ്പോൾ പത്തൊമ്പത് ആ റേഞ്ച് പാൽ കിട്ടാം കാര്യം നല്ല രീതിയിൽ പാൽ ഞരമ്പുണ്ട് മടിയിൽ പാൽ നീര് ഇറങ്ങിയിട്ടുണ്ട് നല്ല വലിയ കാമ്പാണ് ബ്രീഡിങ്ങനെ നല്ല ബ്രീഡാണ് പശു പിന്നെ ഇത് പോയിട്ട് തൊപ്പിലോട്ട് നീരി ഇറങ്ങുന്നുണ്ട് അതിപ്പോൾ നീരുണ്ടായിരുന്നു അതിപ്പം പുറത്ത് മണ്ണി കെട്ടിരുന്നുണ്ട് രാവിലെ ഇപ്പം നീര് കുറഞ്ഞതാണ് ഇപ്പോൾ പശു അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന മോഴ പശു ആണ് നല്ല ക്വാളിറ്റി പശു ആണ് തീറ്റയ്ക്ക് കുടിക്കുന്ന ഒരു മടിയില്ല ബ്രീഡാണെങ്കിലും എച്ച് എഫും ബ്രൗണുമായിട്ട് ക്രോസ് ആയി വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റില്ല ഒരു ബ്രൗൺ വൈറ്റ് വരുന്നതാണ് എന്നാൽ ബ്ലാക്കും ഉണ്ട് പശുവിൽ ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ് നല്ല കാമ്പൊക്കെയാണ് നാല് കാമ്പും കണ്ടല്ല നല്ല ഗ്യാപ്പുണ്ട് കാമ്പ് ഈക്ലാണ് കാച്ച് ഇറക്കായിട്ടൊന്നുമില്ല നാല് കാമ്പിന് നല്ല കറക്റ്റ് ഈക്വലാണ് പശുവും കൂടാം മിക്കവാറും രണ്ട് ദിവസത്തിനകം പ്രസവിക്കും ഇന്നും പ്രസവിക്കാം രണ്ട് മൂന്ന് ദിവസത്തിനകം പശു പ്രസവിക്കാം നീരങ്ങുന്നുണ്ട് അക ഇറങ്ങുന്ന അനുസരിച്ച് രണ്ട് മൂന്ന് ദിവസത്തിനകം പ്രസവം ഉണ്ടാകും പശുവിനും ക്വാളിറ്റിയിലുള്ള പശുവാണ് ഒരു പതിനേഴ് ലിറ്റർ മുകളിലുള്ള പാൽ കണക്ക് കൂട്ടാം അത് പതിനെട്ടും പത്തൊമ്പതും കിട്ടാം അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ കൂവാറ് കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത് നല്ല ക്വാളിറ്റിയിൽ വരുന്ന മോഴ പശു രണ്ടാം പ്രസവം പശു ബ്രീഡും നല്ല ബ്രീഡാണ് പാൽ നിരമ്പ് നല്ല രീതിയിൽ പാൽനിരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് പശു നല്ല ആക്റ്റീവാണ് തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല നല്ല തീറ്റിയും കൂടിയാണ് എന്ത് കിട്ടിയാലും ഫുൾ വലിച്ചടിച്ചോളും നല്ല തീറ്റിയും കൂടിയാണ് പശു അപ്പോൾ ആവശ്യക്കാരുണ്ടായാലും കോൺടാക്ട് ചെയ്യുക വിലയും മറ്റു വിവരങ്ങളൊക്കെ കോൺടാക്ട് ചെയ്യുക അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞു തരാം ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് അവിടെ ആയിട്ടില്ല കണ്ടല്ലോ അകിറങ്ങാനുണ്ട് അത് എത്രത്തോളം ഇറങ്ങുമെന്നുള്ള കാര്യം രണ്ട് ദിവസം അനുസരിച്ചായിരിക്കും അറിയാൻ പറ്റുന്നത് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടുതലിരുന്ന അത്രത്തോളം അകത്ത് നീര് ഇറങ്ങും പാലും അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് ഓൾ കേരള ഇവിടെയുണ്ട് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ അഡീഷണൽ ആണ് ാണ് കുറച്ച് നീരി ഇറങ്ങി നിന്നാണ് ഇത് രാവിലെ മണ്ണിലേക്ക് പോകാം അപ്പുറത്ത് മണ്ണിൽ കെട്ടി